പ്പെടുമ്പോൾ മഹബ്ബത്ത് എന്ന് പറയുന്നത്, ആ ഹബീബിനോടുള്ള പ്രേമം എന്ന് പറയുന്നത്, അതിലെന്ത് ചെയ്യും മനുഷ്യൻ? സത്യവിശ്വാസികൾ ഇങ്ങനെ മത്സരിച്ചു കൊണ്ടേയിരിക്കും. മഹാനായ ഖാദി ഇയാദ് അദ്ദേഹം പറയുന്നതായി കാണാം, അദ്ദേഹം പറയുന്നതായി കാണാം, മഹബ്ബത്തു റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ഇഷ്ടമെന്ന് പറയുന്നത്, ഒരു സത്യവിശ്വാസിയുടെ ഇഷ്ടമെന്ന് പറയുന്നത്, അൽ മഹബ്ബത്തു റസൂലില്ലാ അൽ മൻസിലത്തുല്ലതി യതസാബഖൂനൽ മുസ്ലിമൂന ഇലൈഹാ, അതൊരു പദവിയാണ്. ആ പദവിയിലേക്ക് എത്തിപ്പെടാൻ യതസാബഖൂനൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ ഇങ്ങനെ മുസാബക്ക നടത്തുകയാണ്, അതിനുവേണ്ടി അവർ മത്സരം നടത്തുമെന്ന് മഹാനായ ഖാദി ഇയാദ് പറഞ്ഞു വെക്കുന്നതായി കാണാം. അതിനുവേണ്ടി മത്സരിക്കുകയാണ്. ഇവിടെ വലിയൊരു മത്സരം നടന്നിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് ഇവിടെ മഹാനായ കൂരുക്കുഴി തങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇവിടെ നടന്ന മത്സരം എന്താ? ഏറ്റവും കൂടുതൽ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലുക എന്ന മത്സരമാണ്. ഒരു സലാത്തല്ല, പത്തല്ല, നൂറല്ല, ആയിരമല്ല, ലക്ഷമല്ല, കോടിക്കണക്കിന് സലാത്തുകൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലിയ ഒരു മത്സരം ഇവിടെ നടന്നിരിക്കുകയാണ്. ഖാദിയാൾ പറഞ്ഞത് അതാണ്, മഹബ്ബത്തു റസൂലില്ലാ, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിലിങ്ങനെ മത്സരിച്ചു കൊണ്ടേയിരിക്കും, അതിലിങ്ങനെ മനുഷ്യനിങ്ങനെ മത്സരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ മത്സരിച്ചവരാണ് സഹാബത്ത് എന്ന് പറയുന്നത് അല്ലേ? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും മത്സരത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടില്ലേ? അവരെന്തിനാ മത്സരിച്ചത്? അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് എന്തെങ്കിലും ആവശ്യപ്പെടുമ്പോൾ സദഖ ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടെ വരുന്നവരാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സദഖ ചെയ്യുന്നതാണ്, സമ്പത്ത് മുഴുവൻ കൊടുക്കുകയാണ്. അവിടെ ആ അബൂബക്കറിനെ ഇത്തവണ പരാജയപ്പെടുത്തണമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് പോകുന്നത്. പ്രവാചകൻ കയ്യിലുള്ളത് കൊണ്ടുവരാൻ പറയുമ്പോൾ, ഇന്ന് ഈ മത്സരത്തിൽ എനിക്ക് വിജയിക്കണം, എന്റെ ഹബീബിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ സദഖ ചെയ്തത് ഞാനാകണമെന്ന ചിന്തയോടുകൂടെ, ആ മത്സര ബുദ്ധിയോടുകൂടെയാണ് ഉമർ ഇബ്നുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയിട്ട് തന്റെ സമ്പത്തിന്റെ പകുതി എടുത്തു കൊണ്ടുവന്നപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് അബൂബക്കറെ കൊണ്ടുവന്നിട്ടുള്ളത്? നബിയെ, എന്റെ വീട്ടിൽ ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമേയുള്ളൂ, ഞങ്ങൾ ഉപയോഗിക്കുന്ന കലവും ചില പാത്രങ്ങൾ മാത്രമേയുള്ളൂ, വേറെ ഒന്നും ഇല്ല നബിയേ. അതങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട് നബിയേ. നബിയേ, അങ്ങയുടെ മുമ്പിൽ എന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ സമർപ്പിച്ചു എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ചോദിച്ചില്ലേ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി എന്താണ് ബാക്കി വച്ചിട്ടുള്ളത്? നിന്റെ കുടുംബത്തിന് വേണ്ടി എന്താണ് ബാക്കി വച്ചിട്ടുള്ളത് അബൂബക്കറെ? അവിടെന്ന് പറഞ്ഞില്ലേ, അല്ലാഹു വറസൂലുഹു, അല്ലാഹുവും റസൂലും മാത്രമാണ് എനിക്ക് ബാക്കിയുള്ളതെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കറിന്റെ ആ വാക്ക് കേട്ടപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് മനസ്സിലാക്കി പോയി, ഒരിക്കലും ഈ മത്സരത്തിൽ അബൂബക്കറിനേക്കാൾ മുന്തി മുൻപന്തിയിലെത്താൻ മുന്നിലെത്താൻ ഈ ഉമറുൽ ഫാറൂഖിന് കഴിയില്ലെന്ന് തെളിയിച്ചു കൊടുത്തതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്താണത്. അതിന് നമ്മുടെ മുമ്പിൽ ഹബീബില്ല. അതേ ഉമറുൽ ഫാറൂഖ്, അതേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഹിജ്റ സമയത്ത് മഹാനായ പ്രവാചകന്റെ കൂടെ പോകുന്നത്. എവിടെ? സൗർ ഗുഹയിലേക്ക് കയറുന്നത്. ആ ഗുഹയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള ദ്വാരങ്ങൾ ഓരോന്നും പഴം തുണികൾ വെച്ചുകൊണ്ട് തുണികൾ വെച്ചുകൊണ്ടടയ്ക്കുമ്പോൾ അവിടെ അതാ ദ്വാരമടയ്ക്കാനായി പോത്തുകൾ അടയ്ക്കാൻ തുണിയില്ലാതെ ഇരിക്കുമ്പോൾ തന്റെ കാൽപാദം കൊണ്ട് ക്ഷുദ്രജീവികളിൽ നിന്ന് പാദം മടക്കി പിടിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മടിയിൽ കിടക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തില്ലേ? അവസരം ഒരുക്കി കൊടുത്തില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മടിയിൽ കിടന്നില്ലേ? ഫസ്ദുഖു ഫിൽ ഹാരി വ സിദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഹാരി മിൻ അരിമീ. സാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഗുഹയിലുള്ളത്. കൂടെയുള്ളത് സിദ്ദീഖ്. ഇമാം ബൂസൂരി പാടി വെച്ചോ, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. അവർ രണ്ടുപേരും ആ ഗുഹയിലിരിക്കുമ്പോഴാണ് ആ ഗുഹയുടെ മുകൾ ഭാഗത്ത് ശത്രുക്കൾ വന്നിട്ട് അവരിങ്ങനെ പരതുകയാണ് അള്ളാഹുവിന്റെ ഹബീബിനെയും അള്ളാഹുവിന്റെ ഹബീബിനെയും അതുപോലെ തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും പരതുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയേ, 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 അവരെങ്ങാനും അവരുടെ കാൽപാദത്തിലേക്കൊന്ന് നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെട്ടു പോകുമല്ലോ നബിയേ, നമ്മൾ അവരെ അവർ നമ്മളെ കാണുമല്ലോ നബിയേ എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു വാക്കുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറേ, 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 നീ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഇന്നല്ലാഹ മഅനാ, നമ്മളോട് കൂടെയുള്ളത് അല്ലാഹുവാണ്, നമ്മളോടൊപ്പമുള്ളത് അല്ലാഹുവാണെന്ന ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കറിനെ പഠിപ്പിച്ചു കൊടുത്തു എങ്കിൽ അപ്പോഴും അബൂബക്കർ തന്റെ കാലവിടെ അമർത്തി വച്ചിരിക്കുകയാണ്. പ്രവാചകൻ ആ ആ സുന്ദരമായ വട്ടമുഖം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നോക്കിയിരിക്കുമ്പോൾ നിദ്രയിലാണ്ട് പോയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സമയത്താണല്ലോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ പാമ്പ് കൊത്തുന്നത്. ചരിത്രം നമുക്കറിയാം. എന്നിട്ട് പോലും പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ തന്റെ കാലം വലിക്കാൻ തയ്യാറാകാതെ ആ വേദനകൾ മുഴുവൻ കടിച്ചമർത്തിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ തന്നെ ആ കാല് വെച്ചുകൊണ്ടിരുന്നു. വേദന സഹിക്കാൻ കഴിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണപ്പോൾ അതാ വട്ടമുഖമുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് വീണപ്പോൾ പെട്ടെന്ന് ഹബീബ് ഞെട്ടിയുണർന്നില്ലേ? ചോദിച്ചില്ലേ ഹബീബിനോട്, ഉമാ അബൂബക്കറിനോട്, എന്ത് പറ്റി അബൂബക്കറെ, എന്താണ് സംഭവിച്ചത് അബൂബക്കറെ? കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഏറ്റവും പവിത്രമായ ആ ഉമിനീരെടുത്തുകൊണ്ട് ആ മുറിവിൽ പുരട്ടി എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ ആ അബൂബക്കറിന്റെ സ്നേഹം എത്രയാ, ആ ഉമറുൽ ഫാറൂഖിന്റെ സ്നേഹം എത്രയാ! തന്റെ വിരിപ്പിൽ താൻ കൊല ചെയ്യപ്പെടുമെന്നുറപ്പുണ്ടായിട്ടും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മഹാനായ പ്രവാചകന് വേണ്ടി പ്രവാചകന്റെ വിരിപ്പിൽ കിടന്നു കൊടുത്തില്ലേ? ആ അലി ഇബ്നു അബീ ത്വാലിബിന്റെ സ്നേഹം എത്രയാ! അല്ലേ? പ്രവാചകൻ വഫാത്തായി എന്നറിഞ്ഞപ്പോൾ പ്രവാചകനില്ലാത്ത മദീനയിൽ ഞാൻ ഇനി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മദീനയിൽ നിന്ന് പോയ ബിലാൽ ഇബ്നു റബാഹിന്റെ സ്നേഹം എത്രയാ! ആ സ്നേഹത്തിന്റെ മുമ്പിൽ ആണ് നമ്മൾ നമ്മളുടെ സ്വലാത്തുകൾ കൊണ്ടുപോയി വെക്കുന്നത്, അള്ളാഹുവിന്റെ ഹബീബിന്റെ മേലുള്ള സ്വലാത്തുകൾ കൊണ്ടുപോയി വെക്കുന്നത്. ആ സ്വലാത്തുകൾക്ക് ചൊല്ലാനുള്ള അവസരമാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളുടെ ഹബീബേ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, റഹ്മത്തൽ ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി, റാഹത്തുൽ ലിൽ ആശിഖീൻ മുഹമ്മദ് റസൂലുള്ളാഹി, മൻ ഇഖ്താറഹുല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, മൻ സയ്യനഹുല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, മൻ അല്ലമഹുല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിന്റെ മേലുള്ള സ്വലാത്ത് നമ്മൾ ഇവിടെ ഇരുന്ന് നിയ്യത്ത് ചെയ്യണം. ഇത് ചെറിയൊരു സദസ്സല്ല, ഇതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്. അതാണ് ഞാൻ ആദ്യത്തിൽ പറഞ്ഞത്, ലാ തഹ്കിറന്ന ബിൽ മഅറൂഫി ശൈആ. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത്. ഇവിടെ ഉസ്താദ് ഇത് വിതരണം ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടെ അടുത്ത കൊല്ലം ഞാൻ ഏറ്റവും കൂടുതൽ ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്ന ഒരാളായി മാറിയിട്ടുണ്ടാകും. അതിനുള്ള ഒരു അവസരമാണിത്. ആ അവസരം ഞാൻ ഉപകാ ഉപയോഗപ്പെടുത്തും എന്ന ദൃഢനിശ്ചയത്തോടുകൂടെ മഹാനായ തങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഏറ്റവും നല്ല സദസ്സ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.